അല്ല, അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ ഇട്ട് അതിൻ്റെ കറിയായിട്ട് എടുത്തിരിക്കുന്നത് തൈര്, ഉള്ളി, സവാളയുടെ ഒരു കറി, പിന്നെ അച്ചാറുമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് തയ്യാറാക്കുന്നതിലേക്ക് പോവാം. ഞാൻ ഇവിടെ 3 കപ്പ് ബിരിയാണി അരിയാണ് എടുത്തിരിക്കുന്നത്, ബസ്മതി അരി. ഇനി ഇത് കഴുകി 10 മിനിറ്റ് കുതിർക്കാനായിട്ട് വയ്ക്കാം. ഒരു പാനിൽ എണ്ണ ചൂടാക്കി ഇത് 2 ടേബിൾ സ്പൂൺ എണ്ണയാണ് എടുത്തിരിക്കുന്നത്. ചൂടായ എണ്ണയിലേക്ക് സവാള ഇട്ട് വഴറ്റാം. നല്ലതുപോലെ മൂത്ത് കഴിഞ്ഞ് ഉള്ളി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി അതേ പാനിൽ തന്നെ ആ എണ്ണയിൽ അണ്ടിപ്പരിപ്പ് വറുത്ത് മാറ്റാം. മുന്തിരിങ്ങ കയ്യിലുള്ളവർ മുന്തിരിങ്ങ ഇതിൻ്റെ കൂടെ ഇട്ട് മൂപ്പിക്കണം. മുന്തിരിങ്ങ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈന്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈന്തപ്പഴം നമുക്ക് മൂപ്പിക്കേണ്ട കാര്യമില്ല, അതുപോലെ അങ്ങ് ഇട്ടാൽ മതി ഇടുന്ന സമയത്ത്. അപ്പോൾ മൂത്ത് കഴിഞ്ഞ അണ്ടിപ്പരിപ്പ് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഒരു ബിരിയാണി പോട്ടോ കുക്കറോ അടുപ്പിലേക്ക് വെച്ച് നെയ്യൊഴിക്കാം. ബിരിയാണി പോട്ടിന് പകരം ഞാൻ കുക്കറാണ് എടുത്തിരിക്കുന്നത്. കുക്കറായാലും മതി, പോട്ടുള്ളവർ കയ്യിലുള്ളവർക്ക് പോട്ടെടുക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുകയാണ്. ചൂടായ നെയ്യിലേക്ക് ഏലക്ക 4 എണ്ണം, ഗ്രാമ്പു 4 എണ്ണം, കുരുമുളക് 5 എണ്ണം ഇട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇത് മൂത്ത മണം വരുമ്പോഴത്തേക്ക് ഒരു സവാള അരിഞ്ഞതും ചേർത്ത് വഴറ്റാം. ഇപ്പം നേരത്തെ ഒരു സവാള ഞാൻ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അത് കൂടാതെയാണ് ഈ കുക്കറിലേക്ക് നെയ്യ് ചൂടാക്കി ഒരു സവാള കൂടി വഴറ്റുന്നത്. ഇപ്പോഴേ കുക്കറിലായപ്പോൾ കാണാൻ പറ്റുന്നില്ല വീഡിയോ നല്ലപോലെ, അതുകൊണ്ട് ഞാൻ ഒരു ചരുവത്തിലോട്ട് മാറ്റി, ഇൻഡാലിയത്തിലെ ഉരുളിയിലോട്ട്. നമ്മൾ നേരത്തെ കഴുകി ഊറ്റി വെച്ചിരുന്ന അരി ഇതിലേക്കിട്ട് വറുക്കാം. ഇപ്പോഴും അരി നല്ലതുപോലെ വഴറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 4.5 കപ്പ് വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ആ വെള്ളം ഇതിലേക്ക് ഒഴിക്കാം. 3 കപ്പ് അരിയാണ് എടുത്തത്. അതിന് 4.5 കപ്പ് വെള്ളം, ഇവിടെ തിളപ്പിച്ച വെള്ളം ഇത് ഒഴിച്ചിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം.
ഇപ്പോൾ ഇത്ര നേരം ലോ ഫ്ലെയിമിലാണ് വെച്ചിരുന്നത്. ഇനി ഒരു മീഡിയം ഫ്ലെയിം ആക്കുകയാണ്. ഇതിൻ്റെ അകത്ത് ഒരു മുറി നാരങ്ങ പിഴിഞ്ഞൊഴിക്കുകയാണ്. നാരങ്ങയും കൂടെ പിഴിഞ്ഞൊഴിച്ച് ഇത് ഇനി 10 മിനിറ്റ് അടച്ച് വേവിക്കാം. നമ്മൾ അരി ഇവിടെ പാകത്തിന് വെന്ത് കിടപ്പുണ്ട്. 10 മിനിറ്റ് വേവിച്ച് ലോ ഫ്ലെയിമിലിട്ട് അതിലേക്ക് നമുക്ക് മൂപ്പിച്ച് വെച്ചിരിക്കുന്ന സവാളയും ഈന്തപ്പഴവും, മുന്തിരിങ്ങയ്ക്ക് പകരമാണ് ഞാൻ ഇവിടെ ഈന്തപ്പഴം ചേർത്തിരിക്കുന്നത്. മുന്തിരിങ്ങ എൻ്റെ കയ്യിലില്ല. ഈന്തപ്പഴം ആയാലും മതി, രണ്ടും മധുരം തന്നെയല്ലേ. അതിലേക്ക് അണ്ടിപ്പരിപ്പും ചേർത്ത് നമുക്ക് വിളമ്പാം. ഇപ്പോഴും നല്ലൊരു റൈസ് ഞാൻ ഇവിടെ തയ്യാറാക്കി.